ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം, ജീവിതത്തിൽ വിജയിക്കണം എന്നൊക്കെ ആഗ്രഹമില്ലാത്തവർ ആരും കാണില്ല. എല്ലാവർക്കും ആഗ്രഹം കാണും, എനിക്ക് ജീവിതത്തിൽ ഒരു നല്ലൊരു പൊസിഷനിലെത്തണം. പക്ഷെ അതിനു വേണ്ടിയുള്ള ബുദ്ധിമുട്ടാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അതാണ് പ്രശ്നം. ആളുകൾ വളരാത്തതിൻ്റെ ഒരു കാര്യം, ആളുകൾക്ക് ഈ വളരുന്നതിനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള ചില ബുദ്ധിമുട്ടുകൾ നടത്തണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വ്യക്തമാക്കാം. നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ജീവിതം തുടങ്ങുമ്പോൾ, അതായത് ഒരു ദിവസം തുടങ്ങുമ്പോൾ പ്രഭാതം മുതൽ ഒരു പ്ലാനിങ് വേണം. രാവിലെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാകണം. അപ്പോൾ അതിന് പ്ലാനിങ്ങിന് മുമ്പായിട്ട് അതിന് വേണ്ടി മനസ്സിനെ സജ്ജീകരിക്കണം. അതിന് എല്ലാവരും രാവിലെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ അവരുടെ ബെഡിലിരുന്നു കൊണ്ട് തന്നെ ചെറിയതായിട്ട് ഒരു ശ്വാസോച്ഛ്വാസ ഒരു എക്സർസൈസ് ഉണ്ട്, ബ്രീത്തിങ് എക്സർസൈസ്. അത് നടത്താം. അത് വളരെ ഈസിയാണ്. നമ്മൾ കണ്ണടച്ചിരിക്കുക, എഴുന്നേറ്റാൽ ഉടൻ തന്നെ ബെഡിൽ കണ്ണടച്ചിരിക്കുക, ഇരുന്നിട്ട് ശ്വാസം നേരെ വലിക്കുക. വലിച്ച ശേഷം അല്പസമയം ഹോൾഡ് ചെയ്യുക. അതിനുശേഷം വീണ്ടും അത് ഉച്ഛസിക്കണം. അപ്പം അങ്ങനെ ശ്വാസം എടുക്കുകയും ആ എടുക്കുന്നത് വളരെ സാവധാനത്തിലായിരിക്കണം. എന്നിട്ട് നമുക്ക് എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം അത് ഹോൾഡ് ചെയ്യണം. എന്നിട്ട് അത് പതുക്കെ ഉച്ഛസിക്കണം. അപ്പോൾ അങ്ങനെ ഒരു 10 പ്രാവശ്യം കണ്ണടച്ചിരുന്നു കൊണ്ട് ശ്വാസം എടുക്കുകയും അത് ഹോൾഡ് ചെയ്യുകയും അത് ഉച്ഛസിക്കുകയും ചെയ്താൽ നമുക്ക് രാവിലെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ഫസ്റ്റിൽ അതങ്ങ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മതി പ്രഭാത കർമ്മങ്ങളും അതോടൊപ്പം തന്നെ മതപരമായ ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ആചരിക്കുന്നവർ അതൊക്കെ ആചരിപ്പിച്ച് അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിക്കുന്നത് രാവിലെ ഈ പിന്നെ എക്സർസൈസ്, അതായത് ഈ ശ്വാസോച്ഛ്വാസം കഴിഞ്ഞാൽ ഉടൻ തന്നെ വേണമെങ്കിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. അതിനകത്ത് അത് നല്ലതാണ്. പക്ഷെ വെറും വയറ്റിൽ വേണം ആദ്യം ഈ ശ്വാസോച്ഛ്വാസം നടത്താൻ. അതിനുശേഷം പോയി വെള്ളം കുടിക്കുന്നവർക്ക് വെള്ളം കുടിക്കാം. ഇല്ലെങ്കിൽ അവരുടെ മതപരമായ എന്തെങ്കിലുമൊക്കെ ആചാരങ്ങളുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ശേഷം കുടിക്കാം. അത് ഓരോരുത്തർക്കും ഓരോ ആചാരങ്ങളാണ്, അത് ഓരോ മതത്തിനും ഉള്ള ആചാരങ്ങളാണ്, അതനുസരിച്ച് ചെയ്യാം. ആ ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച ശേഷം നിങ്ങൾക്ക് നടക്കാൻ പറ്റുമെങ്കിൽ നടക്കാം.
അതല്ല വീട്ടിൽ തന്നെ എക്സർസൈസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം ഈ എക്സർസൈസ് രാവിലത്തെ പിന്നെ ബ്രീത്തിങ് എക്സർസൈസ്, അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ മതപരമായ ആചാരങ്ങൾ അനുസരിച്ചുള്ള കർമ്മങ്ങൾ, അത് കഴിഞ്ഞിട്ട് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആചാരങ്ങൾക്ക് വിരുദ്ധമല്ലെങ്കിൽ ബ്രീത്തിങ് എക്സർസൈസിന് മുമ്പും കഴിക്കാം, വെള്ളം കുടിക്കാം. അത് കഴിഞ്ഞിട്ട് നടത്തം അല്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ള വ്യായാമം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ സ്വസ്ഥമായി ഇരുന്ന ശേഷം പ്രഭാത ഭക്ഷണത്തിന് മുമ്പായിട്ട് ഒരു പ്ലാനിങ് വേണം. ആ പ്ലാനിങ് രണ്ട് രീതിയിലുള്ള പ്ലാനിങ് വേണം. ഒന്ന് ലോങ് ടേം പ്ലാനിങ്ങും ഷോർട്ട് ടൈം പ്ലാനിങ്ങും. അപ്പോൾ ലോങ് ടേമിൽ നമുക്ക് എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ, അത് ഒരു കടലാസിൽ എഴുതുക. ആ ലക്ഷ്യങ്ങൾ എഴുതി ഒരു ബുക്കിൽ എഴുതുന്നതാണ് ഏറ്റവും നല്ല കാരണം. അത് സൂക്ഷിച്ച് വെക്കുക. നോട്ട് ബുക്കിൽ ഒരു 120 പേജ് ഇല്ലെങ്കിൽ 200 പേജ് not ബുക്കിൽ വാങ്ങിച്ചിട്ട് അതിനകത്ത് എഴുതി വയ്ക്കണം, എൻ്റെ ലക്ഷ്യങ്ങൾ ഇതൊക്കെയാണ്. എന്നിട്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ നമ്മൾ എഴുതണം. ലക്ഷ്യം മാത്രം കൊണ്ട് കാര്യമില്ല, മാർഗങ്ങൾ എഴുതണം. ആ മാർഗങ്ങളിൽ അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു കടലാസിൽ എഴുതി വയ്ക്കണം. അതാണ് ഷോർട്ട് ടൈം. നമുക്ക് അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഫലം എന്തായിരിക്കണം, ഇതൊക്കെ എഴുതി വയ്ക്കണം. അതിനുശേഷം നമുക്ക് പ്രവൃത്തി രംഗത്തേക്ക് ഇറങ്ങാം. ഇതാണ് ഒരു ഡെയിലി റുട്ടീൻ രാവിലെ ചെയ്യേണ്ടത്. ഇത് സ്ഥിരമായി ചെയ്താൽ നമുക്ക് ഒരുപാട് എനർജി കിട്ടും, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇത് നിങ്ങളൊന്ന് പരീക്ഷിക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം.